Today, Lord, make me a blessing, blessing today. Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഒരുമിച്ച് ആനന്ദിക്കാൻ പോകുന്ന ഒരു ദിവസമാണ്. നമ്മൾ ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ആസ്വദിക്കാൻ പോകുന്ന ഒരു ദിവസമാണ്. അതിനുവേണ്ടി നമുക്ക് തയ്യാറെടുക്കാം. ഈ സമയത്ത് ഈ ലൈവിൻ്റെ ലിങ്ക് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. നിങ്ങൾ ഒരുമിച്ച് വേണമെങ്കിൽ പല കുടുംബാംഗങ്ങളും ഒരുമിച്ച് ഈ ലൈവ് കാണാൻ സാധിക്കും. ഏത് രീതിയിലാണോ മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കാൻ സാധിക്കുന്നത്, നിങ്ങൾ തീർച്ചയായും അത് ഉപയോഗിക്കുക. കാരണം ഞാൻ വിശ്വസിക്കുന്നു കർത്താവ് നമ്മളോട് ഇന്ന് സംസാരിക്കാൻ പോവുകയാണ്. അതിശക്തമായ ചില അത്ഭുതങ്ങൾ ഇന്ന് ഈ ലൈവ് പ്രോഗ്രാമിലൂടെ സംഭവിക്കാൻ പോവുകയാണ്. ആമേൻ. അതിനുവേണ്ടി നമുക്ക് തയ്യാറെടുക്കാം. നമുക്ക് ഇന്നൊരു കോ സ്പോൺസറാണുള്ളത്. അങ്കമാലിയിൽ നിന്ന് ഒരു സിസ്റ്ററാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. Thank you sister. നമുക്ക് ഒരുമിച്ച് കരങ്ങൾ നീട്ടി ഈ സിസ്റ്ററെയും കുടുംബത്തെയും അനുഗ്രഹിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ബ്ലെസ് ചെയ്യുന്ന കർത്താവെ, ദൈവം നൽകിയ സകല നന്മകൾക്കും നന്ദി സൂചകമായിട്ടാണല്ലോ സിസ്റ്റർ ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. കർത്താവെ, ഇനിയും കർത്താവ് ഈ സിസ്റ്ററെ അനുഗ്രഹിക്കണമേ, ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. അത്ഭുതങ്ങൾ വർദ്ധിക്കട്ടെ, അനുഗ്രഹങ്ങൾ വർദ്ധിക്കട്ടെ കർത്താവെ. കുടുംബത്തിൽ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഒരു അഡിഷൻ, ഒരു മൾട്ടിപ്ലിക്കേഷൻ, ഇതെല്ലാം കർത്താവ് ഈ കുടുംബത്തിൽ ചെയ്യാൻ പോകുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ഒരുമിച്ച് ബ്ലെസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തതിന് ഒരുപാട് നന്ദി.
ഇതുപോലെ നിങ്ങൾക്കും എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട്, തീർച്ചയായും കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. ആമേൻ. നമുക്ക് ഈ ഫ്രൈഡേ നമ്മുടെ ഫ്രൈഡേ സർവീസ് നടക്കുന്നു. അതിലേക്ക് എല്ലാവരെയും ഒരുമിച്ച് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നു. കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മുടെ ഫ്രൈഡേ സർവീസിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നേരിട്ട് വന്ന് ഇതിനൊരു ഭാഗമായി തീരാം. ദൂരപ്രദേശങ്ങളിലുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായും ഓൺലൈനിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ തന്നെ അടുത്ത ആഴ്ച മിഡിൽ ഈസ്റ്റിൽ നമുക്ക് അതിശക്തമായ ചില മീറ്റിംഗ്സ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തീർച്ചയായും അതിലേക്ക് വരിക. കർത്താവ് വലിയ കാര്യങ്ങൾ ഈ മീറ്റിംഗ്സിലെല്ലാം ചെയ്യാൻ പോവുകയാണ്. ആമേൻ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ വചന സന്ദേശം കേൾക്കാം.
Welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കാര്യങ്ങൾ എങ്ങനെ പോകുന്നു? God is faithful and his mercies are new every morning. അല്ലേ? അവൻ്റെ കരുണ രാവിലെ തോറും പുതിയതാകുന്നു. വാ, എല്ലാ ദിവസവും രാവിലെ ഒരു ഫ്രഷ് സ്റ്റാർട്ട് തരാൻ കർത്താവ് നമ്മളോടൊപ്പം ഉണ്ട്. And I am so happy. മാത്രമല്ല, ആദ്യം മുതലുള്ള കുറേ പേര് ഇപ്പോഴും ഈ യാത്രയിലുണ്ട്. morning glory ഒരു ദിവസം പോലും മുടങ്ങാതെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. നിങ്ങളുടെ മേൽ കർത്താവ് ഒത്തിരി അനുഗ്രഹങ്ങളും കരുണയും കൃപയും കർത്താവ് ധാരാളമായി ധാരാളമായി തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണെന്നല്ല, പരിശുദ്ധാത്മാവ് പ്രത്യേക ഡയറക്ഷനിൽ നമ്മെ കൊണ്ടുപോവുകയാണ്. അതിൽ ഈ വർഷത്തേക്ക് ആവശ്യമുള്ള എല്ലാ സഹായങ്ങളും, മാർക്ക് my words, ഈ ഒരു വർഷം ഡിസംബർ 31 വരെ ആവശ്യമുള്ള എല്ലാവിധ സഹായങ്ങളും കർത്താവ് തരാൻ പോവുകയാണ്. എല്ലാ സഹായങ്ങളും കർത്താവ് തരും. God is going to give you all kinds of help. അതിന് ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച ആ 38 വർഷം ഒരാളും സഹായമില്ലാത്തതുപോലെ കിടന്ന് എന്നും നെഗറ്റീവായി ചിന്തിച്ച്, ആരുമില്ലല്ലോ, എനിക്കാരുമില്ലല്ലോ, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, എനിക്ക് സ്പോൺസർ ഇല്ലല്ലോ, എനിക്ക് നല്ലൊരു കുടുംബത്തിൽ പിറക്കാൻ കഴിയില്ല, എനിക്ക് ആരോഗ്യമില്ലല്ലോ, എനിക്കൊരു പുരുഷനായി ജീവിക്കാൻ കഴിയുന്നില്ലല്ലോ, ഇങ്ങനെ 38 വർഷം ചിന്തിച്ച് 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 തളർവാദ രോഗിയായി, എന്ത് രോഗമാണെന്ന് കൃത്യം എനിക്ക് അറിഞ്ഞുകൂടാ, അവിടെ കിടന്നിരുന്ന മനുഷ്യൻ്റെ അടുക്കൽ വന്നിട്ട് പറയാം, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ എന്ന് യേശു ചോദിക്കുകയാണ്. സോ അതിൻ്റെ അർത്ഥം, I am your helper. വേറെ ആരും സഹായിക്കാനില്ലേലും ഞാൻ നിന്നെ സഹായിക്കാം.
പെൺപിള്ളേരെ, ആൺപിള്ളേരെ, യുവതി യുവാക്കന്മാരെ, പ്രായമുള്ളവരെ, എൻ്റെ പ്രായമുള്ളവരെ, എല്ലാവരോടും ഞാൻ പറയാം, കർത്താവ് അടുത്ത് നിന്ന് ചോദിക്കുക, ആരുമില്ല നിന്നെ സഹായിക്കാൻ? I am there, I am there. 121-ാം സങ്കീർത്തനം എനിക്കിഷ്ടമുള്ളൊരു വാക്യമാണ്, ആദ്യത്തെ വാക്യം. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്ന എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശം ഭൂമി ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരും. Wow, what a confidence. ഏതായാലും യേശു സഹായകനായി വന്നു. ആ മനുഷ്യനെ അവിടെ നിന്ന് പൊക്കിയെടുത്ത് കിടക്കയായിട്ട് വിട്ടു. അതിനുശേഷമുള്ള കഥ, അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കറിഞ്ഞൂടാ. പക്ഷേ ഒരു കാര്യം അറിയാം, ഈ കഴിഞ്ഞ 38 വർഷം, ഇനി എത്ര വയസ്സാ മനുഷ്യനുണ്ടെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഈ 38 വർഷം ജീവിച്ച ആ ജീവിതമല്ലല്ലോ ഇനി ജീവിക്കുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ ഉടൻ തന്നെ ക്ഷണത്തിൽ സൗഖ്യമായ ആൾ പോയി എന്നതുപോലെ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിതം തകർന്ന് ആര് രക്ഷിക്കും? പഞ്ചായത്തുകാർ വരുമോ? പഞ്ചായത്ത് മെമ്പർ വരുമോ? മുഖ്യമന്ത്രി സഹായിക്കുമോ? കുടുംബശ്രീക്കാർ വന്ന് സഹായിക്കുമോ? സന്നദ്ധ സംഘടനകൾ വന്ന് സഹായിക്കുമോ? സഭക്കാർ സഹായിക്കുമോ? എന്നൊക്കെ നോക്കി നിൽക്കുന്ന എല്ലാവരോടും പരിശുദ്ധാത്മാ പറയും, നിന്റെ സഹായകൻ ഇവരാരുമല്ല കുഞ്ഞെ, നിന്റെ സഹായകൻ ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ, സ്വർഗാധി സ്വർഗങ്ങളെ ഉണ്ടാക്കിയ കർത്താവാണ്. അവൻ സഹായിച്ചാൽ അവൻ നിത്യസഹായകനാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ ബ്രേക്ക് ത്രൂ വരാതിരിക്കാനുള്ള കാരണം മനുഷ്യരിൽ ആശ്രയിക്കുന്നതാണ്. അതുകൊണ്ടാണ് 118-ാം സങ്കീർത്തനം 8-ാമത്തെ വചനം കഴിഞ്ഞ ദിവസം ഞാൻ തന്നത്. ആ വചനം പറയുന്നതനുസരിച്ച് എങ്ങനെ അതിനെ പറയേണ്ടത്? മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്ന് ആ മനുഷ്യൻ പറയുമ്പോൾ, സങ്കീർത്തനം എഴുതിയ സാമിസ്റ്റ് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അനുഭവത്തിൽ നിന്ന് അത് പറയുന്നത്. താൻ അനുഭവിച്ചു, മനുഷ്യരിൽ ആശ്രയിച്ച് തകർന്ന് നിരാശപ്പെട്ടു, കയറെടുക്കേണ്ടി വരും, അതുപോലത്തെ അനുഭവമായി. എന്നാൽ ദൈവത്തിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ ഒരിക്കലും ലജ്ജിച്ചു പോകില്ല. പിന്നെ നമ്മൾ എംഫസൈസ് ചെയ്ത ഒരു കാര്യമാണ്, ആരാധിക്കാമെങ്കിൽ വിടുതൽ നടക്കും. പറഞ്ഞു, ആരാധിക്കാമെങ്കിൽ വിടുതൽ നടക്കും. ഏതൊരു സൺഡേ ഞാൻ ഇങ്ങനെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ശുശ്രൂഷിക്കാൻ തുടങ്ങിയ സമയത്ത് നിങ്ങളുടെ മുകളിൽ കട്ടി പിടിച്ച പുതപ്പ് പോലെ, കട്ടിയുള്ള പുതപ്പ് പോലെ നിരാശയുടെ ബ്ലാങ്കറ്റ് വന്ന് നിറഞ്ഞേക്കും, ഇങ്ങനെ കിടക്കുക. അല്ലെങ്കിൽ കറുത്ത മേഘങ്ങൾ, കാർമേഘങ്ങൾ വന്ന് പൊതിഞ്ഞിരിക്കുക, ഒന്നും കാണാൻ വയ്യ. എങ്ങനെ നിങ്ങൾക്ക് പുറത്തു വരാം? ആരാധിച്ചാൽ മതി.
ആ സമയത്ത് ദൈവത്തെ ആരാധിച്ചാൽ ഇതെല്ലാം കൂടെ പറന്നു പോകും. ഈ കമ്പിളി പുതപ്പ് പറിച്ച് കീറിക്കളയും. നിങ്ങൾക്ക് പുറത്തു വരാൻ കഴിയും. യെസ്. സോ ഈ വർഷം ശക്തിയേറിയ ആരാധന ഉയർത്താമെങ്കിൽ ചങ്ങലകളിൽ കിടക്കുന്നവരും കാരാഗൃഹത്തിൽ കിടക്കുന്നവരും തടവുകാർ, ബദ്ധന്മാർ, ഒരു തരത്തിലും സ്വാതന്ത്ര്യമില്ലാത്ത മനുഷ്യർ, പലതിൻ്റെയും അഡിക്റ്റായി മാറിയവരൊക്കെ വിടുവിക്കപ്പെടും. നിങ്ങളുടെ വീട്ടിലത് നടക്കും, നിങ്ങളുടെ ദേശത്ത് നടക്കും. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, പ്രാർത്ഥനയിലേക്ക് തിരിയുക. കഴിഞ്ഞ വർഷം പ്രാർത്ഥിച്ചതിനേക്കാൾ ഈ വർഷം പ്രാർത്ഥിക്കുക. സമയം മാറ്റിവെച്ച് പ്രാർത്ഥിക്കുക. സാധാരണ പ്രാർത്ഥനയ്ക്ക് അപ്പുറത്തുള്ള അസാധാരണമായൊരു പ്രാർത്ഥനയിലേക്ക് കയറുക. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെടും കുഞ്ഞുങ്ങളെ. ഞാനിന്ന് ഒരു വചനം നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. John 14 and verse number 1. Yohannan 14:1, do not let your hearts be troubled. You believe in God, believe also in me. Do not let your hearts be troubled. You believe in God, believe also in me. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. അഗെയിൻ, കർത്താവിൽ വിശ്വസിച്ചാൽ കിട്ടുന്ന അടുത്തൊരു കാര്യം, കർത്താവിൽ ആശ്രയിച്ചാൽ, കർത്താവിൽ വിശ്വസിച്ചാൽ കിട്ടുന്ന അടുത്തൊരു കാര്യമാണ് കംഫർട്ട്. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ഈ വർഷമെങ്കിലും ഒരാശ്വാസത്തോടെ, സ്വസ്ഥതയോടെ, സമാധാനത്തോടെ എനിക്ക് ജീവിക്കണം എന്ന് പറയുന്ന എത്ര പേരുണ്ട്? നല്ല കീയാണ് ഇവിടെ ഉള്ളത്. Do not let your hearts be troubled. Believe in God, believe also in me. ഈ faith in the Lord, trust in the Lord എന്ന് പറയുമ്പോൾ അതിന് ഒരു കുഷൻ ഇഫക്റ്റ് ഉണ്ട്, അതിന് ഷോക്ക് അബ്സോർബേഴ്സ് ഉണ്ട്. ജീവിതത്തിലെ ജെർക്കുകൾ, ഈ വണ്ടി ഗട്ടറുള്ള റോഡിലൂടെ കുണ്ടും കുഴിയും ഒക്കെ നിറഞ്ഞ റോഡിലൂടെ പോകുമ്പോൾ നല്ല ഷോക്ക് അബ്സോർബറുള്ള വണ്ടിയാണെങ്കിൽ കുറേ ആശ്വാസമാണ്. എനിക്കിന്ന് ഓർമ്മയുണ്ട്, നമ്മുടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടന്നിരുന്ന കാലത്ത് എല്ലാ ആഴ്ചയിലും ഭയങ്കരമായ ട്രാവലിൻ്റെ സമയത്ത് നമുക്കൊരു ഇന്നോവ വണ്ടിയുണ്ട്. ആ വണ്ടിയുടെ ഷോക്ക് അബ്സോർബർ മര്യാദക്ക് വർക്ക് ചെയ്യുന്നില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായ നടുവേദന ഡെവലപ്പ് ചെയ്തു. അവസാനം ഞാൻ പറഞ്ഞു, ഈ വണ്ടിയുടെ ഷോക്ക് അബ്സോർബേഴ്സ് ഒന്ന് ടെസ്റ്റ് ചെയ്തേ പറ്റൂ. കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴാണ് അവർ കണ്ടുപിടിച്ചു അതിൻ്റെ അകത്ത് ഓയിലില്ലെന്നോ സ്പ്രിങ് പോയെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവരതെല്ലാം റീകണ്ടീഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കറക്റ്റായി. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫെയ്ത്ത് ലെവൽ, നമ്മുടെ വിശ്വാസത്തിന്, നമ്മുടെ ഫെയ്ത്തിന് ഷോക്ക് അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട്.
എന്ന് വെച്ചാൽ ഭയങ്കര പ്രശ്നങ്ങൾ വന്നാലും കടുത്ത വിശ്വാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ദൈവം ചെയ്യുന്നേ, ദൈവം അറിയാതെ ഇതൊന്നും സംഭവിക്കുന്നില്ലെന്നേ, കർത്താവ് കാര്യാദികളെ നടത്തുന്നേ, കർത്താവ് എൻ്റെ സഹായകനാണ്. ഒന്ന് പറഞ്ഞേ, ഞാൻ ഈ പറഞ്ഞൊക്കെ ലൈവ് ചാറ്റിലേക്ക് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. കർത്താവ് എൻ്റെ കാര്യാദികൾ നോക്കി നടത്തും. ഒന്ന് പറഞ്ഞേ, കർത്താവ് എൻ്റെ കാര്യസ്ഥനാണെന്ന് പറ. കർത്താവ് എൻ്റെ കാര്യസ്ഥനാണ്. ഉള്ളിൽ വിശ്വസിച്ചുകൊണ്ട് ഒന്നുകൂടി പറഞ്ഞേ. അതൊന്ന് ടൈപ്പ് ചെയ്തിട്ട് അതൊന്ന് നോട്ട്ബുക്കിൽ എഴുതി. ഈ യോഹന്നാൻ 14:1 ബൈബിൾ തുറന്നു വെച്ചാൽ എൻ്റെ സൈഡിൽ മാർജിലൊന്ന് എഴുതി വെക്കാമോ? കർത്താവിൻ്റെ കാര്യസ്ഥനാണെന്നൊന്ന് എഴുതി വെക്കാമോ? എന്ന് വെച്ചാൽ കാര്യങ്ങളെ നോക്കി നടത്തുന്ന, കാര്യാദികളെ നോക്കിയെല്ലാം നടത്തിത്തരുന്ന എൻ്റെ ഒരു കർത്താവുണ്ട് എന്നങ്ങ് എഴുതിയേ. Do not let your hearts be troubled. നിങ്ങൾ ഹൃദയം കലങ്ങിപ്പോകണ്ട. ബിലീവ് ഇൻ ഗോഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബിലീവ് ഇൻ my father. അതേ അധ്യായത്തിൽ താഴേക്ക് വരുമ്പോൾ പിന്നെ പിതാവിനെ കുറിച്ച് പറയാൻ തുടങ്ങുന്നുണ്ട്. Believe in God, believe in my father, believe also in me. എന്നിലും വിശ്വസിക്കും. അപ്പോൾ രണ്ടുപേരുണ്ടല്ലോ. കഴിഞ്ഞ വർഷമാണെന്ന് എനിക്ക് എപ്പോഴാണെന്ന് എനിക്ക് കൃത്യം ഓർമ്മയില്ല. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം ഇരുന്ന് സംസാരിച്ചു. പിതാവ് ദൈവം കൂടെയുണ്ട്, പുത്രനായ ദൈവം കൂടെയുണ്ട്, പരിശുദ്ധാത്മാവായ ദൈവം കൂടെയുണ്ട്. കുറഞ്ഞത് 2 ഏഞ്ചൽസ് കൂടെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ, അപ്പോൾ 5 1 6, 6 പേരുടെ ഒരു സംഘമാണ് ഒരുമിച്ച് മുന്നിലേക്ക് പോകുന്നത്. A 6 member team is going ahead. എന്ത് വന്നാലും നേരിടാൻ, ഹലോ, എന്നെ വന്നാലും നേരിടാൻ ഞങ്ങളുടെ 6 മെമ്പർ ടീം ഇതാ കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എന്നെ വേണേലും വന്നോട്ടെ. പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം, ശക്തന്മാരായ 2 ഏഞ്ചൽസ്, പിന്നെ ഞാൻ, എല്ലാം കൂടെ ചേർന്ന് ഒരു മിനിമമാണ് ഞാൻ പറഞ്ഞത്. ആവശ്യമനുസരിച്ച് ഏഞ്ചൽസിൻ്റെ എണ്ണം കൂട്ടിക്കോളും, അത് ആ സമയത്ത് അസൈൻ ചെയ്ത് കർത്താവ് ചെയ്തോളും. ഇങ്ങനെ ഒരു മിനിമം 6 മെമ്പർ ടീമാണ് ഇതാ മുന്നിലേക്ക് ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ. യാ. അപ്പോൾ do not let your hearts be troubled. നിങ്ങൾ ഹൃദയം കലങ്ങല്ലേ, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. അപ്പോൾ അങ്ങനെ പറഞ്ഞ് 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 കർത്താവ് പിന്നെ ആ അധ്യായത്തിൽ തന്നെ പിന്നെ ആശ്വാസപ്രദനെ കുറിച്ചൊക്കെയാണ് പിന്നെ സംസാരിക്കുന്നത്.
14-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വചനത്തിലേക്ക് പിന്നീടൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ആ 14 മൊത്തം ഇന്നൊരു ദിവസം ഇരുന്ന് അങ്ങോട്ട് വായിക്കും. അതായത് യോഹന്നാൻ 14, ജോൺ ചാപ്റ്റർ 14. ഈ ആദ്യം നിങ്ങളെ ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇതെല്ലാം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മെയിൻലി കർത്താവോട് ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം, ഇങ്ങനെ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് അകത്തൊരു ഭയങ്കര കംഫർട്ടുണ്ടായിരിക്കും, ആശ്വാസം ഉണ്ടായിരിക്കും. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ സമചിത്തതയോടെ അല്ലെങ്കിൽ പ്രസൻസ് ഓഫ് മൈൻഡോടുകൂടെ ആധിയൊന്നുമില്ലാതെ, പാനിക് അറ്റാക്കൊന്നുമില്ലാതെ നമ്മൾ നോർമലായിട്ടിരിക്കുവാണെങ്കിൽ, കേൾക്കണേ, നോർമലായിട്ടിരിക്കുവാണെങ്കിൽ ഗുണം ഒത്തിരി അങ്ങനെ ഇരിക്കുന്ന മൈൻഡിൽ നമുക്ക് ഔട്ട്പുട്ട് കൂടുതലായിരിക്കും. ഇപ്പം ഞാൻ പറയാം, പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക, ഒത്തിരി പേര്, ഒത്തിരി പിള്ളേർക്ക്, വിദ്യാർത്ഥിനികൾക്കുള്ളൊരു പ്രശ്നമാണ് എക്സാം വരുന്ന സമയത്തങ്ങ് ആ സീസൺ അടുക്കുമ്പോൾ തന്നെ കൈ കാല് വിറയ്ക്കുന്നു, കൈ തണുക്കുന്നു, കൈയുടെ ഉള്ളം കൈ മുഴുവൻ ഇങ്ങനെ വിയർക്കുന്നു, പേന പിടിക്കുമ്പോൾ വിയർത്തൊഴുകുന്നു. ഒരു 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 യുവാവിനോട് പറഞ്ഞ കാര്യമാണ്, ആ എക്സാം എഴുതുന്ന സമയത്ത് ആ മേശ അല്ലെങ്കിൽ ഡെസ്ക്, ബെഞ്ച്, തറയിൽ വരെ വെള്ളം മുഴുവൻ ഇങ്ങനെ വീണിട്ട് പലപ്പോഴും ഈ ഉത്തരക്കടലാസ്, ഈ ആൻസർ ഷീറ്റ് ഉണ്ടല്ലോ, അത് കുതിരുകയാണ്. അതുപോലെ പ്രൊഫ്യൂസ്ലി ഇങ്ങനെ സ്വെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ തൻ്റെ അനുഭവനോട് പറഞ്ഞു. അത് പെട്ടെന്നൊരു തരം ടെൻഷൻ വരികയാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, വളരെ വീട്ടിലിരിക്കുന്ന പോലെ ഒരു ടെൻഷനും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരു കാര്യം ചെയ്യുന്നതാണോ കൂടുതൽ മെച്ചപ്പെട്ട പെർഫോമൻസ് കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ ആദ്യം പിടിച്ചെന്തെങ്കിലും ചെയ്യുന്നതാണോ? ആദ്യം പിടിച്ചിരിക്കുന്ന സമയത്ത് 2 2 10, 2 2 6, 3 3 7 ഇങ്ങനെയൊക്കെ ഇരിക്കും തലയിൽ വരുന്നത്. എന്നാൽ കൃത്യമായി ചിന്തിക്കുവാണെങ്കിലോ, ഇപ്പം ഞാൻ പറയാൻ വന്നത്, ദൈവത്തിൽ വിശ്വസിക്കുകയും യേശുവിൽ വിശ്വസിക്കുകയും ചെയ്താൽ സമചിത്തതയോടുകൂടെ ഇരുന്നാൽ വളരെ നല്ല ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ലേ? ഒരു വലിയ ആശ്വാസവും സ്വസ്ഥതയും വേണ്ടേ? ഹലോ, ഈ വചനങ്ങളൊന്നും ചുമ്മാ വരികയാണെന്ന് ആരും ചിന്തിക്കരുത്. പരിശുദ്ധാത്മാവിന് ചില പ്ലാനുകളും പദ്ധതികളും നമ്മെക്കുറിച്ചുണ്ട്. അതുകൊണ്ടല്ലേ ഇത് വരുന്നത്. സോ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കുക. കർത്താവ് ഈ വർഷം സ്വസ്ഥതയോടെ ജീവിക്കണമെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒരാശ്വാസം, എല്ലാവരും ഒന്ന് പറഞ്ഞേ, ആശ്വാസം, ആശ്വാസം. അപ്പോൾ മത്തായി എഴുതിയ സുവിശേഷം 11:29 അനേക പ്രാവശ്യം ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. കർത്താവ് തന്നെ പറയുന്നു, ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകയാൽ എന്നോട് കേട്ട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ഞാനൊരു കാര്യം പറയട്ടെ, പലരും പല ട്രെയിനിങ് എടുക്കുന്നുണ്ട്, പല കോച്ചിങ്ങിന് പോകുന്നുണ്ട്, യൂട്യൂബിലൊക്കെ ട്യൂട്ടോറിയൽ കാണും, പലതും ഇങ്ങനെ ട്രെയിനിങ് എടുക്കുന്നുണ്ട്. പക്ഷെ കർത്താവ് പറഞ്ഞ്, ലേൺ ഫ്രം മീ, എന്നിൽ നിന്ന് പഠിക്കുക. I am your teacher, I am your rabbi, ഞാൻ നിങ്ങളുടെ ഗുരുവാണ്. I will train you, I will teach you, I am your life coach. ഞാൻ പഠിപ്പിച്ചു തരാം, ഞാൻ പഠിപ്പിച്ചു തരാം. നിങ്ങളെങ്ങനെയെങ്കിലും ഞാൻ പറയുന്നത് കേട്ട് മുന്നിലേക്ക് പോകാമോ? അങ്ങനെയാണെങ്കിൽ ഒരു വലിയ ആശ്വാസം നിങ്ങളുടെ അകത്ത് വരും. അങ്ങനെ റെസ്റ്റ്ഫുള്ളായി പീസ് ഓഫ് മൈൻഡോടുകൂടി, പ്രസൻസ് ഓഫ് മൈൻഡോടുകൂടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ വർഷത്തെ നിങ്ങളുടെ ലൈഫിൻ്റെ ഔട്ട്പുട്ട്, ഫ്രൂട്ട് വളരെ വലിയതായിരിക്കും. എല്ലാവരോടും കർത്താവ് ശക്തമായി പറയുക, trust in the Lord, believe in the Lord, believe in the Father, believe in the Son, the Lord Jesus. അപ്പോൾ പിതാവിലും പുത്രനിലും വിശ്വസിക്കുന്ന സമയത്താണ് പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് ആശ്വാസപ്രദനായി വരുന്നത്. ഒന്നുകൂടെ, when you believe in the Father and when you believe in the Son, they will send you a comforter, and the comforter will come and comfort you. അങ്ങനെ റെസ്റ്റ്ഫുൾ ആയിരിക്കുന്ന സമയത്ത് ഔട്ട്പുട്ട് ഭയങ്കരമായിട്ട് ജീവിതത്തിൽ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളുടെ കണ്ണിൽ നോക്കി മുഖത്ത് നോക്കി പ്രവചിക്കുകയാണ്, ഈ വർഷം കർത്താവ് വലിയ ചില കാര്യങ്ങൾ ചെയ്യാൻ പോവുക. വലിയ ചില കാര്യങ്ങൾ കർത്താവ് ചെയ്യാൻ പോവുക. അങ്ങനെ ഞാനങ്ങ് വിശ്വസിക്കും നിങ്ങൾക്ക് വേണ്ടി. Because God wants to do something. God wants to do something in your life. Yeah. He is going to do something amazing in your life. ഒരു വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് കർത്താവ് കൊണ്ടുപോകാൻ പോവുക. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുവാനാകെ ചെയ്യേണ്ടത് പിതാവിലും പുത്രനിലും അങ്ങ് വിശ്വസിക്കുക. അവൻ നൽകുന്ന പരിശുദ്ധാത്മാവകത്ത് ആശ്വാസം നൽകും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് ഇത് കേട്ട ജനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിലൊരു വലിയ സൗഖ്യം ഇപ്പോൾ നടക്കട്ടെ. എല്ലാവരുടെ അകത്ത് ആശ്വാസം ഉണ്ടാകട്ടെ, സ്വസ്ഥത ഉണ്ടാകട്ടെ.
ഓ my God, എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാ പറയുന്നത് ഞാൻ നിങ്ങളോട് പറയാം, ഒരിക്കലും മാറില്ല എന്ന് വിചാരിക്കുന്ന ചില രോഗങ്ങൾ സൗഖ്യമാകുകയാണ്. നിങ്ങൾ വിശ്വസിച്ചില്ല? ഒന്നുകൂടെ, ഒരിക്കലും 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 മാറില്ല. കാരണം അത്രയും നിങ്ങൾ ശ്രമിച്ചു, പല വഴികളിൽ ശ്രമിച്ചു, പല മരുന്നുകൾ മാറി, എല്ലാം ചെയ്തു. എന്നാൽ അങ്ങനെയുള്ള ചില രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഒന്ന് കൈനീട്ടി. കൈനീട്ടൽ മാത്രമല്ല, അങ്ങനെയുള്ള രോഗങ്ങൾ ലൈവ് ചാറ്റിലൊന്ന് ടൈപ്പ് ചെയ്തിടുക, കമൻറ്റ് സെക്ഷനിലോട്ടോ പ്രാർത്ഥിക്കാൻ പോവുക. ഒത്തിരി പേര് പ്രാർത്ഥിക്കും. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. കാതിനകത്തുള്ള ചില ശബ്ദം കേൾക്കുന്നതോ ഫ്ലൂയിഡ് വരുന്നതോ ഒക്കെ യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ. ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. കർത്താവിൻ്റെ വലിയ അത്ഭുതം ഇപ്പോൾ കർത്താവെ നീ ചെയ്യുന്നതിനായി നന്ദി. In Jesus name, amen. നിങ്ങൾക്ക് പല പല പ്രാർത്ഥനാ വിഷയങ്ങൾ കാണും. നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക. ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.